സമാനിയ വ തിസ്ഈൻ, സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒമ്പത്. തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒമ്പത്. തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്. മിഅ, മിഅ നൂറ്. മിഅ നൂറ്. നൂറിന് പറയുന്നതാണ് മിഅ. മിഅ നൂറ്. സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. അറബികൾ ഈ വാ എന്നുള്ളത്, ആൻഡിൻ്റെ സ്ഥാനത്തുള്ള ഈ വാ വാ എന്നുള്ളത് ഉപയോഗിക്കാറില്ല. ഞാൻ എഴുതിയെന്നേ ഉള്ളൂ, അവരുടെ ഉച്ചാരണത്തിൽ അത് വരാറില്ല. എന്ന് പറഞ്ഞാൽ സമാനിയ തിസ്ഈൻ എന്നേ പറയത്തുള്ളൂ. സമാനിയ തിസ്ഈൻ, വാവിനെ വാ എന്നുള്ളത് പറയാറില്ല. ഇതിൻ്റെ ഇടയ്ക്കുള്ള വാവിനെ ഒന്നും അവർ ഉച്ചരിക്കാറില്ല. ഞാൻ എഴുതിയിട്ടു എഴുതിയ എഴുതിയെന്നേ ഉള്ളൂ. സമാനിയ വ തിസ്ഈൻ, സമാനിയ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. തിസ്അ വ തിസ്ഈൻ, തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്. തിസ്അ തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്. തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്. തിസ്അ വ തിസ്ഈൻ, തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒമ്പത്. തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്, തൊണ്ണൂറ്റി ഒൻപത്. സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്. മിഅ നൂറ്. മിഅ നൂറ്. മിഅ നൂറ്. ഇനി നമ്മൾ ഇതുവരെ പഠിച്ചതാണ് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് എന്നുള്ളത് ഞാൻ വീണ്ടും ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്. നേരത്തെ പഠിച്ചതിലുണ്ട്, ഇതുവരെ പഠിച്ചതിലുണ്ട്, വീണ്ടും ഒന്ന് ആവർത്തിക്കുകയാണ്. ഇനി പത്തിന് എങ്ങനെ പറയും, ഇരുപതിന് എങ്ങനെ പറയും, മുപ്പതിന് എങ്ങനെ പറയും, ഒന്നും കൂടെ ഒന്ന് ആവർത്തിക്കുന്നു. അഷറ പത്ത്, അഷറ പത്ത് ടെൻ, അഷറ പത്ത്. ഇഷിരീൻ ഇരുപത്. അഷറ അഷറ പത്ത്, ഇഷിരീൻ ഇരുപത്.
സലാസീൻ മുപ്പത്, സലാസീൻ മുപ്പത്. അർബഈൻ നാൽപ്പത്, അർബഈൻ നാൽപ്പത്. ഖംസീൻ അൻപത്, ഖംസീൻ അൻപത്, ഖംസീൻ അൻപത്. സിത്തീൻ അറുപത്, സിത്തീൻ അറുപത്, സിത്തീൻ അറുപത്. സബ്ഈൻ എഴുപത്. സമാനീൻ എൺപത്. തിസ്ഈൻ തൊണ്ണൂറ്. നമ്മൾ നൂറിൻ്റെ ആദ്യം പഠിച്ച മി അ, നൂറിന് മി അ എന്ന് പറയും. മി അ നൂറ്, മി അ നൂറ്, മി അ നൂറ്. ഇനി പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ്. അത് വീണ്ടും ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്. അഷറ പത്ത്, അഷറ പത്ത്, ഇഷിരീൻ ഇരുപത്, അഷറ പത്ത്, ഇഷിരീൻ ഇരുപത്. സലാസീൻ മുപ്പത്, അർബഈൻ നാൽപ്പത്, ഖംസീൻ അൻപത്, സിത്തീൻ അറുപത്, സബ്ഈൻ എഴുപത്, സമാനീൻ എൺപത്, തിസ്ഈൻ തൊണ്ണൂറ്, തിസ്ഈൻ തൊണ്ണൂറ്. ഒന്നും കൂടെ വായിച്ചു തരാം ആദ്യം മുതൽ. സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്, സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്, സമാനിയ വ തിസ്ഈൻ തൊണ്ണൂറ്റിയെട്ട്. തിസ്അ വ തിസ്ഈൻ, തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്, തിസ്അ വ തിസ് തിസ്ഈൻ, തിസ്അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്. അറബികൾ വാ എന്നുള്ളത് പദം ഉപയോഗിക്കാറില്ല, ഞാനൊന്ന് ആവർത്തിക്കുന്നതേ ഉള്ളൂ, അത് ഒഴിവാക്കി അവർ ഉച്ചരിക്കുന്നത്. തിസ് അ this this a തിസ്ഈൻ എന്നേ പറയത്തുള്ളൂ, തൊണ്ണൂറ്റി ഒമ്പത്. തിസ് അ വ എന്ന് അവർ പറയാറില്ല. ഈ വാ എന്ന് പറഞ്ഞാൽ ആൻഡിൻ്റെ സ്ഥാനമാണ്. തിസ് അ വ തിസ്ഈൻ, തിസ് അ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒൻപത്. മി അ നൂറ്, മി അ നൂറ്. അശറ പത്ത്, അശറ പത്ത്. ഇശിരീൻ ഇരുപത്, അശറ പത്ത്, ഇശിരീൻ ഇരുപത്. സലാസീൻ മുപ്പത്, അർബഈൻ നാൽപ്പത്, ഖംസീൻ അൻപത്.
സിത്തീൻ അറുപത്, സബീൻ എഴുപത്, സമാനീൻ എൺപത്, തിസ്ഈൻ തൊണ്ണൂറ്. നൂറിന് പറയുന്നത് മി അ, മി അ നൂറ്. ഇനി പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ് വരെ വീണ്ടും ആവർത്തിക്കുകയാണ്. അഷറ പത്ത്, ഇഷിരീൻ ഇരുപത്, സലാസീൻ മുപ്പത്, അർബഈൻ നാൽപ്പത്, ഖംസീൻ അൻപത്, സിത്തീൻ അറുപത്, സബീൻ എഴുപത്, സമാനീൻ എൺപത്, തിസ്ഈൻ തൊണ്ണൂറ്. നൂറിന് പറയുന്നത് മി അ.